നമസ്കാരം. തിരഞ്ഞെടുപ്പടുക്കുന്നു, നേതാക്കളുടെ കോപ്രായം കൂടുന്നു. ചായ അല്ല, എന്ത് വേണമെങ്കിലും കുടിച്ചോ, പക്ഷേ സീറ്റ് കിട്ടില്ല. shashi tharoorിന്റെ പോസ്റ്റിനെ ട്രോളി സോഷ്യൽ മീഡിയ. തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി പല മണ്ഡലങ്ങളിലും ഇതുവരെ കാണാത്ത എം പിമാർ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുകയാണ്. അതും വളരെ വലിയ തമാശ ഉണ്ടാക്കുന്ന രൂപത്തിലാണ് എം പിമാരുടെ, ജനപ്രതിനിധികളുടെ പ്രത്യക്ഷപ്പെടൽ. ചിലർ തട്ടുകടയിലും മറ്റു ചിലർ സൈക്കിൾ സവാരിയിലും മറ്റു ചിലരാകട്ടെ റെയിൽവേ സ്റ്റേഷനിലും ഒക്കെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് shashi tharoor തന്നെയാണ്. shashi tharoor തിരുവനന്തപുരത്തെ ഒരു തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കുകയും അതിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവയ്ക്കുകയും ചെയ്തതോടുകൂടിയാണ് ട്രോളന്മാർ shashi tharoorിനെ പിടികൂടുന്നത്. നമ്മുടെ ട്രോളന്മാരുടെ ഇഷ്ടതാരമാണ് shashi tharoor എം പി. തരൂരിന്റെ കടുകട്ടി ഇംഗ്ലീഷ് പ്രയോഗം തന്നെയാണ് അദ്ദേഹത്തെ ട്രോളന്മാരുടെ ഇഷ്ടതാരമാക്കി മാറ്റിയത്. എന്നാൽ ഇത്തവണ ഒരു ചായ കുടിച്ചതിനാണ് shashi tharoorിനെ ട്രോളന്മാർ ട്രോളിയിരിക്കുന്നത്. എന്നാൽ നമ്മുടെ എം പി അങ്ങനെ വെറുമൊരു ചായ അല്ല കുടിച്ചത്. തട്ടുകടയിൽ നിന്നാണ് ഇത്തവണ shashi tharoor ചായ കുടിച്ചിരിക്കുന്നത്. തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കുന്ന ചിത്രം shashi tharoor എം പി തന്നെയാണ് തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരത്തെ റോഡരികിലുള്ള തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കുന്നുവെന്ന അടിക്കുറിപ്പോടെയാണ് shashi tharoor ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെയുള്ള കലാപരിപാടിയെന്ന് ഇതെന്ന് പറഞ്ഞാണ് shashi tharoorിനെതിരെ ട്രോൾ നിറയുന്നത്. ചായയല്ല, എന്ത് വേണമെങ്കിലും കുടിച്ചോ, പക്ഷേ സീറ്റ് കിട്ടില്ല എന്നാണ് ഒരാളുടെ കമന്റ്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഇംഗ്ലീഷൊക്കെ പറഞ്ഞു തുടങ്ങിയെന്നാണ് മറ്റൊരു കമന്റ്. ഒരാൾ ഓട്ടോറിക്ഷയിൽ പോകുന്നു, മറ്റൊരാൾ സൈക്കിളിൽ പോകുന്നു, വേറൊരുത്തൻ കറുത്ത മനുഷ്യനെ ചുംബിക്കുന്നു, ദാ വേറൊരുത്തൻ തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കുന്നു. പക്ഷേ ഇതിനൊക്കെ തിരഞ്ഞെടുപ്പ് വരണം എന്നു മാത്രം. എജ്ജാതി ദുരന്തങ്ങൾ. ഇങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. എന്തായാലും സോഷ്യൽ മീഡിയയുടെ അതിപ്രസരത്തിന് ഒരുപാട് ന്യൂനതകളുണ്ടെങ്കിലും ഇത്തരം രാഷ്ട്രീയ നേതാക്കന്മാരുടെ കപടതകൾ മനസ്സിലാക്കാനും പൊളിച്ചടക്കാനുമുള്ള വലിയ ഒരു സഹായമായി മാറുകയാണ് നിലവിലെ സോഷ്യൽ മീഡിയ. അതുകൊണ്ട് തന്നെ പഴയ പോലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഗിമ്മിക്കുകളും കള്ളത്തരങ്ങളും അല്പായുസ് മാത്രമാണ് എന്നതാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം. അതുകൊണ്ട് തന്നെ തങ്ങളുടെ രാഷ്ട്രീയ ഇമേജിനും അതോടൊപ്പം തിരഞ്ഞെടുപ്പ് തന്ത്രത്തിനും പ്രചരണത്തിനുമൊക്കെ ഇപ്പോൾ നേതാക്കന്മാരും സോഷ്യൽ മീഡിയയാണ് ആശ്രയിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കാണുന്ന ഈ ഗിമ്മിക്കുകൾ എന്തായാലും തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ തുടരുമെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ട്രോളർമാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിൽ നേതാക്കന്മാർ ഇത്തരത്തിലുള്ള കോപ്രായങ്ങളുമായി മുന്നോട്ട് പോകും. അതേസമയം ട്രോളന്മാർക്ക് പണിയും കൂടും. എന്നാൽ പൊതുസമൂഹത്തിന് ട്രോളന്മാരുടെ ട്രോളിൽ ചിരിക്കാൻ മാത്രമല്ല ചിന്തിക്കാനുള്ള വസ്തുതകളുണ്ട് എന്ന ഒരു തിരിച്ചറിവുണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. News desk, national news.